ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നല്ല സോഫ്റ്റ് ചപ്പാത്തിയും നല്ല സോഫ്റ്റ് മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ റേഷൻ കടയിലെ ഗോതമ്പ് മാവാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനാവുമ്പോൾ നമ്മളെ മൈദയുടെ കണ്ടന്റ് വളരെ കുറവായിരിക്കും കേട്ടോ. പിന്നെ ഇത് മാവ് കുഴയ്ക്കാനെടുക്കുന്ന വെള്ളത്തിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കലക്കും. അപ്പോൾ വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പം അമ്മയൊക്കെ ആണെങ്കിൽ മാവിൽ മുമ്പേ ഉപ്പൊഴിച്ചിട്ട് ഇളക്കും, എന്നിട്ട് പിന്നെ വെള്ളം ഒഴിക്കും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മൾ വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് അതിൽ കലക്കിയിട്ട് ആ വെള്ളം കൊണ്ട് നമ്മൾ മാവ് നനയ്ക്കുമ്പോൾ എല്ലായിടത്തും ഒരുപോലെ ഉപ്പ് ആയി കിട്ടും. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കട്ടിയാകാനും പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരു മീഡിയം ടൈപ്പിൽ നിൽക്കണം. അപ്പോൾ അത് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് എല്ലായിടത്തും ഒരു ചെറിയൊരു ലൂസായി അല്ലെങ്കിൽ ഒരുപാട് കട്ടിയാവാണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് അറിയുമ്പോൾ മാത്രമേ നമ്മളത് മുഴുവനായിട്ട് ഒരുമിച്ച് പിടിക്കാവുള്ളൂ മാവ് മാവ്. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ലൂസാക്കാൻ വെള്ളം ചേർത്താൽ അത് പിന്നെ ലൂസായി കിട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു മീഡിയം പരുവത്തിനായി കഴിഞ്ഞ ശേഷം ഇതുപോലെ എല്ലാം കൂടി ചേർത്ത് പിടിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ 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 ഇളക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ആ നനവില്ലേ, മാവിന് കിട്ടിയ നനവ് എല്ലായിടത്തും ഒരുപോലെ ആവുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കി കുറച്ച് നേരം അങ്ങനെ ഇളക്കുക. അതിനുശേഷം ഈ മാവ് ഒന്നൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒന്ന് മീതെ ഒന്ന് തടവി കൊടുക്കുക. കാരണം മാവ് ഇരുന്ന് ഡ്രൈ ആയി പോകാതിരിക്കാനാണ് ഇങ്ങനെ എണ്ണ തേക്കുന്നത്. അപ്പോൾ ഞാനിത് മാവ് കുഴയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ മാവിൽ ഉള്ളിലേക്കൊന്നും എണ്ണ ചേർത്തിട്ടില്ല. ഇപ്പോൾ മീതെ മാത്രമാണ് ഇങ്ങനെ തേച്ച് വെച്ചത്. നമ്മളെ കോഴികളെ ചെകയിലൊക്കെ കയറ്റി റെസ്റ്റ് ചെയ്യാൻ വന്ന് നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. അവൻ്റെ ഒരു കൂവലുണ്ട്, ഓ ചെവി പോ പൊട്ടിപ്പോവും അമ്മാതിരി സൗണ്ടാണ്. അപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമുക്ക് മുട്ടക്കറിക്കുള്ള സവാള അരിഞ്ഞെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എനിക്കിവിടെ വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ. പിന്നെ സവാള അരിഞ്ഞെടുക്കുമ്പോൾ നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കുക. ഓരോ തവണ നമ്മൾ അരിയുമ്പോഴും നൈസായിട്ട് വരുന്ന രീതിയിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അരിയുമ്പോൾ സവാള വേഗം വഴണ്ട് വരാനും വെന്ത് വരാനും അതുപോലെ കറിയും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നൈസായിട്ട് തന്നെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. പിന്നെ ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ച് കടു പൊട്ടിച്ചിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ചെറിയ ചുമന്നുള്ളി ഉണ്ടെങ്കിൽ അതും കൂടി അരിഞ്ഞു വെക്കുക. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആ വെളുത്തുള്ളി ഒന്ന് ചുമന്ന കളറായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് എണ്ണ എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇടുക. സവാളയ്ക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി, ഒരുപാട് ഇടാണ്ടിരിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ഈ സവാളയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സവാള വേഗം വെന്ത് വരാനും വഴണ്ട് വരാനൊക്കെ എളുപ്പം നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ഈ ഉള്ളി ഒന്ന് നിരത്തി വെക്കുക കേട്ടോ. ചട്ടിയിൽ നിരത്തി വെച്ചിട്ട് അടച്ചു വെക്കാം. അപ്പം നിരത്തി വെക്കുമ്പോൾ വേഗം വേവാൻ നല്ലതാണ് കേട്ടോ. സവാള വേഗം വെന്ത് കിട്ടാൻ നല്ലതാണ്. അപ്പം എന്നിട്ട് നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് കറിക്കുള്ള മുട്ട പുഴുങ്ങാം. അപ്പം ഞാനും അമ്മയും മാത്രമാണ് മുട്ട കഴിക്കുന്നുള്ളത്, അച്ഛൻ കഴിക്കില്ല മുട്ട. അപ്പം അതുകൊണ്ട് രണ്ട് മുട്ട നമുക്ക് പുഴുങ്ങാൻ വെക്കാം. പിന്നെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് എല്ലായിടത്തും ആവുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒന്ന് നിരത്തി വെച്ചിട്ട് വീണ്ടും അടച്ചു വെക്കാം. എണ്ണയിൽ തന്നെ ഇരുന്ന് സവാള വേവട്ടെ കേട്ടോ. അപ്പൊ മാവ് നല്ല ഇരുന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി കുഴച്ച് വെച്ചതിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് ആയി കേട്ടോ മാവ്. ഇനി കയ്യിൽ ഇങ്ങനെ എണ്ണ തടവിയിട്ട് നമുക്കത് ഉരുട്ടിയെടുക്കാം, അല്ലെങ്കിൽ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. ഒരുപാട് മാവ് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ കട്ടിയായി പോയാൽ പരത്താനും നമുക്ക് പാടാണ്, നമ്മൾ കഴിക്കുമ്പോഴും ആ ഒരു കട്ടി ഉണ്ടാവും. സോഫ്റ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പൊടിയൊക്കെ ഇട്ട് പരത്തിയെടുക്കാം, കഴിക്കാനും നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉരുട്ടി വെ ഉരുട്ടി വെച്ചിട്ട് പരത്തുമ്പോൾ നമുക്കെല്ലാം ഏകദേശം ഒരേ അളവിൽ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. എന്നിട്ട് കുറച്ച് നേരം അതവിടെ അടച്ച് വെച്ചേക്കാം. നമുക്ക് സവാളേൻ്റെ പരിപാടി ഉണ്ട്. അപ്പോൾ സവാള ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിക്കാം. പിന്നെ ഇതിന് മുമ്പേ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ ആ ഒരു കറിയുടെ ആ ഒരു രീതിയൊക്കെ മാറും. അപ്പോൾ എണ്ണയിൽ തന്നെ വേവിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വെന്തതിന് ശേഷം നമുക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് സവാള ഇടാം, അല്ല വെള്ളം ഒഴിക്കാം. അപ്പോൾ മുളക് പൊടി ഇടുമ്പോൾ കുറച്ചേ ഇടാവുള്ളൂ. ഞാൻ ഇവിടെ ഒരു ഒന്നര സ്പൂണേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായതുകൊണ്ട് തന്നെ എരിവ് കുറച്ച് മതി. അപ്പം അതുകൊണ്ട് മുളക് പൊടി ഒരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുള്ളൂ. മല്ലിപ്പൊടി നമുക്ക് കുറച്ച് കൂടുതൽ ഇടാം, രണ്ട് സ്പൂണോളം ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ എല്ലായിടത്തും ഒരുപോലെ വരുന്ന രീതിയിൽ ഒന്ന് ഇളക്കിയിട്ട്, ഇപ്പോൾ പൊടി ഇടുമ്പോൾ തന്നെ വേഗം മൂട്ടി പിടിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ ഉടനെ തന്നെ വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമുക്ക് എത്ര ഗ്രേവി വേണം, നമുക്ക് ഇഷ്ടത്തിനുള്ളൊരു ഗ്രേവി ഉണ്ടാവുമല്ലോ, വറ്റിച്ച് വെക്കണോ ലൂസ് വേണോ, അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ വെള്ളം ഒഴിക്കാം. കാരണം ഈ അരപ്പൊന്ന് വേവാനും ഉള്ളിയിൽ അരപ്പ് പിടിക്കാനും ഒക്കെ കുറച്ച് നേരം നമ്മൾ ഇതൊന്ന് തിളപ്പിക്കണം. ആ തിളപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റും. അപ്പം അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഗ്രേവി എത്രയാണോ അതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കാം. ഈ സമയത്ത് കുറച്ചുകൂടി ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആയണോന്ന് നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് അടച്ച് വെക്കാം. അപ്പോൾ എൻ്റെ കറി ഇതാ ഈ ഒരു പരുവത്തിനായിട്ടുണ്ട്. ഒരുപാട് വറ്റിക്കുന്നില്ല ഞാൻ, ചപ്പാത്തിക്കായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയും മതിയായിട്ടുണ്ട്. നല്ലപോലെ പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനത് ഓഫ് ചെയ്ത് വെക്കാൻ പോവാണ്. നമുക്ക് കുറച്ചുകൂടി ഡ്രൈ ആക്കണമെങ്കിൽ വറ്റിച്ച് ഡ്രൈ ആക്കാം. അപ്പോൾ ഞാൻ ചപ്പാത്തി പരത്തുന്നത് പ്ലേറ്റിലാണ്. ചപ്പാത്തി പലക തടീൻ്റെ പലകയായിരുന്നു, അതൊക്കെ നാശമായിട്ട് പോയി. അപ്പോൾ ദേ ഈ ഒരു പ്ലേറ്റ് കമത്തി വെച്ചാൽ നമുക്ക് നല്ലപോലെ തന്നെ അതിൽ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരത്താൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് മാവ് പൊടി എടുക്കുകയാണ്. എണ്ണ തേച്ചിട്ടല്ല പരത്തുന്നത്, മാവ് പൊടി ഇട്ടിട്ടാണ് പരത്തുന്നത്. എണ്ണ തേക്കുന്നതിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് മാവ് പൊടി ഇട്ട് പരത്തുമ്പോഴാണ് കേട്ടോ. ഇത് മാവ് ചപ്പാത്തി പരത്തി വെക്കാനുള്ള പാത്രമാണ്. അതിലും കൂടി എണ്ണ തേക്കാം, അല്ലെങ്കിൽ മാവ് ഇതുപോലെ പരത്തിയിടാം. അപ്പോൾ മുട്ട ഞാൻ കുക്കറിലാണ് വേവിക്കാൻ വെക്കുന്നത്. ഒരു രണ്ട് മൂന്ന് വിസിലാകുമ്പോഴത്തേക്കും മുട്ട അതിൽ വേഗം വെന്ത് കിട്ടും. അപ്പോൾ മുട്ടയിൽ നിറഞ്ഞ് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ അടച്ച് വെക്കാം. ആ സമയത്ത് നമുക്ക് ചപ്പാത്തി പരത്താം. പരത്തുമ്പോൾ ആദ്യം ഈ പൊടിമാവ് ഒന്നിങ്ങനെ വെതറി പരത്തി ഇടുക. എന്നിട്ട് മാവിൻ്റെ ഒരു ഉണ്ട എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ചപ്പിച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡിനും പൊടിമാവ് ആക്കിയെടുക്കുക. കവർ ചെയ്തെടുക്കുക. രണ്ട് സൈഡിനും രണ്ട് വശങ്ങളിലും സൈഡിലൊക്കെ പൊടിമാവ് മുക്കിയെടുത്തിട്ട് പരത്താം. എന്നിട്ട് എടുത്ത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പരത്തിയെടുക്കാം. ഇങ്ങനെ പരത്തുമ്പോൾ മാവ് എത്ര ലൂസാണെങ്കിലും അത് പരത്തുന്ന പാത്രത്തിലോ അല്ലെങ്കിൽ കുഴവിയിലോ ഒന്നിലോ അത് ഒട്ടി പിടിക്കില്ല കേട്ടോ. ഇങ്ങനെ മാവ് പൊടി പരത്തിയിട്ട് വിതറിയിട്ടിട്ട് ഇങ്ങനെ മാവ് പൊടിയിൽ മുക്കിയെടുത്തിട്ട് പരത്തുമ്പോൾ മാവ് എത്ര ലൂസാണെങ്കിലും കുഴപ്പമില്ല. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് പരത്തുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ വേഗം വലിഞ്ഞു കിട്ടാനും നല്ലതാണ്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് വട്ടത്തിന് വരുമല്ലോ, ആ വട്ടം ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ആ ഷേപ്പ് കറക്റ്റ് ചെയ്ത് നമുക്ക് പരത്തി കൊടുത്തെടുത്താൽ മതി. ഇങ്ങനെ പരത്തുമ്പോൾ നമുക്ക് എത്ര നൈസിന് വേണമെങ്കിലും വലിച്ചു നീട്ടി പരത്താം കേട്ടോ. എടുത്തിട്ട് തിരിച്ചിടുമ്പോഴത്തേക്ക് കുറച്ചും കൂടി മാവ് വലിഞ്ഞു വരും. ഒരു കണക്കിന് വെച്ച് തന്നെ പരത്തുമ്പോൾ വലിവ് കുറവായിരിക്കും. ഇപ്പം എടുത്തിട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ടിട്ട് പരത്തുമ്പോൾ വീണ്ടും കുറച്ചും കൂടി വലിഞ്ഞു വരും. അപ്പോൾ ഇത്രയും കനം കുറച്ച് നമുക്കത് പരത്താൻ പറ്റും. അപ്പോൾ മാവ് ഒരുപാട് കട്ടിയാവാണ്ടാണ് ഞാൻ കുഴച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ ബലമൊന്നും പിടിക്കണ്ട, നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. അതുപോലെ കഴിക്കാനും നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ.
ഇങ്ങനെ പൊടിമാവ് ഇട്ട് പരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കത്തുമില്ല. അപ്പോൾ ഇങ്ങനെ പരത്തിയെടുത്ത് വയ്ക്കുക. അപ്പോൾ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. പൊടിമാവ് ഇങ്ങനെ ആദ്യം വിതറിയിടുക, പരത്തിയിടുക. എന്നിട്ട് ഒരു ഉണ്ട മാവെടുത്തൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്തിട്ട് ആ പൊടിമാവിലൊന്ന് മുക്കിയെടുക്കുക. മുക്കിയെടുത്തിട്ട് അതിൽ വെച്ച് പരത്തി കൊടുക്കുക. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് പരത്തി കൊടുക്കുക. വൃത്തത്തിൻ്റെ ഷേപ്പ് ആവുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ആ ഷേപ്പ് കിട്ടത്തക്ക രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി പരത്തിയെടുക്കാം. നല്ലപോലെ നൈസായിട്ട് പരത്തി കിട്ടും. അപ്പോൾ ഒരുപാട് നൈസായിട്ട് നല്ല നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ മുട്ടയും വെന്തിട്ടുണ്ട്. അതാ കോഴികൾ അവിടെ വിശ്രമിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അമ്മ ദാ അടുപ്പിലാണ്, വിറകടുപ്പിൽ അമ്മ അവിടെ നിന്ന് ചപ്പാത്തി ചുടുകയാണ്. ഞാനിവിടെ പരത്തി കൊടുക്കുകയാണ്. ഞാൻ പരത്തി കൊടുക്കുന്ന അനുസരിച്ച് അമ്മ അവിടെ നിന്ന് ചുട്ടെടുക്കും. അപ്പൊ പരത്തിയിട്ട് ഒരുപാട് നേരം തന്നെ പ്ലേറ്റിൽ വെച്ചിരുന്നാൽ അത് ഒട്ടിപ്പോവും കേട്ടോ പരസ്പരം. അപ്പൊ മുട്ട വെന്തിട്ട് അത് കറിയിലൊന്ന് മുക്കിയിടണേ. കറിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ മുട്ടയിലിട്ടൊന്ന് പിടിക്കട്ടെ. അതുകൊണ്ട് മുട്ടയിൽ കറി ഒന്ന് പൊതിഞ്ഞ് വെക്കാം. അങ്ങനെ മുട്ടയും ചപ്പാത്തിയും റെഡിയായി. നല്ല സോഫ്റ്റ് ചപ്പാത്തിയും സോഫ്റ്റ് മുട്ടക്കറിയും ഇവിടെ റെഡിയായി. അപ്പോൾ ഞാനും അമ്മയും കൂടി കഴിക്കാൻ പോവാണ്. അച്ഛന് നേരത്തെ തന്നെ കൊടുത്തു കേട്ടോ. അച്ഛന് മുട്ട വേണ്ട. അപ്പോൾ നേരത്തെ തന്നെ മുമ്പേ ആയത് തന്നെ അച്ഛന് കൊടുത്തു. അപ്പോൾ ഞാനും അമ്മയും കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചപ്പാത്തി വളരെ എളുപ്പം മുറിച്ചെടുക്കാൻ പറ്റും. ഇത് എത്ര തണുത്താലും കട്ടിയാവത്തില്ല കേട്ടോ. നല്ല നൈസായിട്ട് തന്നെ ഇരിക്കും. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കി നോക്കുക, അതുപോലെ തന്നെ പരത്തി നോക്കുക. കുഴയ്ക്കുന്ന ഒരുപാട് കട്ടിയാവാണ്ട് ഒരുപാട് ലൂസാവാണ്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ എൻ്റെ വീഡിയോസ് ഇനിയും കാണുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കണ്ടവർ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുറത്ത് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ അങ്ങനെ എരച്ചോണ്ട് വരുന്നുണ്ട്. മഴ ദാ ഇവിടെ എത്താറായിട്ടുണ്ട്. മഴ ഇങ്ങനെ എരച്ചോണ്ട് വരാണ്. ഇപ്പൊ പെയ്യും ഇപ്പൊ പെയ്യുന്ന പോലെ നിക്കാണ് കേട്ടോ. എത്താറായി എത്താറായി, ഇതാ എത്തിപ്പോയി, മഴ എത്തിപ്പോയി. അപ്പൊ ഇന്ന് ഇനി മഴയുടെ ദിവസം തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ bye bye, tata, see you.